Hi guys, welcome back to our channel. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കണ്ണൊക്കെ കണ്ടില്ലേ, എനിക്ക് തുമ്മലാണ് കേട്ടോ. എനിക്കിത് എൻ്റെ കൂടപ്പിറപ്പാണ്. എനിക്ക് പൊടി അടുത്ത് കൂടെ പോയാൽ മതി, ഞാൻ തുമ്മി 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 പിന്നെ ഒരു ഭാഗത്ത് എനിക്കിങ്ങനെ കിടക്കണം. എനിക്ക് ആകെ ഇറിറ്റേഷനൊക്കെയാണ്. തീരെ വയ്യ. ഞാൻ അത്ര അത്യാവശ്യമായ കാരണം മാത്രം ഞാൻ എണീറ്റത്, അല്ലെങ്കിൽ എനിക്ക് തീരെ പറ്റിയിരുന്നില്ല. അങ്ങനെ ഞങ്ങളിന്ന് ഞങ്ങളുടെ ചേച്ചിയോടേക്ക് പോവാം, അതായത് എൻ്റെ നാത്തൂൻ്റെ വീട്ടിലേക്ക്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്പാടിയുടെ birthday ആഘോഷിക്കാൻ വേണ്ടി പോവാണ്. ഞാനുണ്ട്, അമ്മ, ഏട്ടൻ, ആരുഷ്, ഞങ്ങൾ നാലാളാണ് പോണത്. വൈകിട്ടാണ് പോണത് കേട്ടോ. കാരണം അമ്മയും ഏട്ടനും എല്ലാവരും ജോലി കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ രാത്രിക്കലേക്കാണ് പോണത്. രാത്രിയൊക്കെ കാരണം ഭയങ്കര ട്രാഫിക്കായിരുന്നു. ആരുഷാണെങ്കിൽ ഇങ്ങനെ ഒരു ഭാഗത്ത് ഇരിക്കണ ആളൊന്നുമല്ല, അവന് ഉറക്കം വരുന്നുണ്ട്. പകലൊന്നും ഉറങ്ങാത്ത കാരണം ഭയങ്കര ഉറക്കം വരുമായിരുന്നു. പിന്നെ ഒരു പാട്ടൊക്കെ കേട്ടാൽ പിന്നെ കുറച്ച് നേരം ഇരുന്ന് ഡാൻസ് കളിയൊക്കെ ആയിരുന്നു മൂപ്പരാൾ. പിന്നെ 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 നല്ല ഉറക്കം വന്നു തുടങ്ങി. പിന്നെ മൂപ്പരാളവിടെ കിടന്ന് ഉറങ്ങി. ഉറങ്ങിയ കാരണമാണ് ഇങ്ങനെ മടിയിലിരിക്കണത്. അല്ലെങ്കിൽ എങ്ങോട്ടേലൊക്കെ പോവുകയാണെങ്കിൽ കുറച്ച് നേരം ഫ്രണ്ടിൽ മടിയിലിരിക്കും, പിന്നെ അത് കഴിഞ്ഞ് ബാക്കിൽ ആരായിരിക്കണമെന്ന് വെച്ചാൽ അവരുടെ അടുത്ത് പോയിരിക്കും, പിന്നെയും തിരിച്ച് ഫ്രണ്ടിലേക്ക് വരും, പിന്നെയും ബാക്കിൽ പോകും. ഇത് തന്നെയാണ് അവൻ്റെ പണി. ഉറങ്ങിയ കാരണം പിന്നെ മടിയിൽ അങ്ങനെ കുറേ നേരം കിടത്തി. പിന്നെ ഭയങ്കര ട്രാഫിക്കായിരുന്നു കേട്ടോ. പിന്നെ മഴയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു. ഈ ഈവനിങ് ടൈം ജോലിയൊക്കെ കഴിഞ്ഞ് വരണ ആൾക്കാരൊക്കെ അങ്ങനെ പോണ ടൈമായ കാരണം നല്ല നല്ല ട്രാഫിക്കും നല്ല ബ്ലോക്കും ആയിരുന്നു. പിന്നെ അങ്ങനെ പുറത്ത് കുറേ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ട്രാവലിങ്. എനിക്കിങ്ങനെ രാത്രി ആയാലും രാത്രി ഇങ്ങനെ ലൈറ്റുകളൊക്കെ കാണാൻ എന്ത് രസമല്ലേ. ഇപ്പോഴൊക്കെ ഇങ്ങനെ ഓരോ വെറൈറ്റി വെറൈറ്റി ലൈറ്റുകളും കാര്യങ്ങളൊക്കെ അല്ലേ. അങ്ങനെ കുറേ നേരം ഞാൻ അങ്ങനെ പുറത്തേക്ക് തന്നെ അങ്ങനെ നോക്കിയിരുന്നു. കണ്ട രാത്രി സിറ്റിക്കൊക്കെ പോകുമ്പോൾ നല്ല ഭംഗിയാട്ടോ. ഓരോ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഓരോ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കണ്ടിങ്ങനെ കുറേ നേരം ഇരുന്നു. പിന്നെ കുറേ പാട്ടൊക്കെ കേട്ടു. പിന്നെ മെഡിക്കൽ കോളേജിൻ്റെ അവിടെയൊക്കെ എത്തിയപ്പോൾ ഭയങ്കര ബ്ലോക്കായിരുന്നു. കേക്ക് മേടിക്കണ്ട, കേക്ക് അവിടെ മേടിച്ചിട്ടുണ്ട്, വീട്ടിൽ ചേച്ചി മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ പിന്നെ കേക്കൊന്നും മേടിച്ചില്ല. പിന്നെ കുറച്ച് സ്വീറ്റ്സും പിന്നെ മിഠായിയൊക്കെ മേടിച്ചു. അവന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് മിഠായിയൊക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് മിഠായിയും സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ആരുഷിനെ ഞങ്ങൾ അമ്മയുടെ അടുത്ത് കൊടുത്തിട്ട് ഞാനും ഏട്ടനും മാത്രമേ കടയിൽ പോയുള്ളൂ. അവൻ ഉറങ്ങിയ കാരണം പിന്നെ അമ്മയുടെ കൊടുത്തു. ചേച്ചിയുടെ വീട് ചെമ്പഴന്തി കഴിഞ്ഞ് പോത്തങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞങ്ങൾ രാത്രി കുറേ ലേറ്റ്, ഒരു 9, 9:30 ആയി തോന്നുന്നു എത്തുമ്പോൾ. നല്ല ലാഗായി. ട്രാഫിക്കും ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കിനും കുറേ നേരം വൈകി. ഞങ്ങളെ കാത്തിരുന്ന് കാത്തിരുന്ന് കേക്ക് മുറിക്കാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അമ്പാടിക്ക് ഭയങ്കര ഇറിറ്റേഷനൊക്കെ തുടങ്ങി. ഞങ്ങൾ പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ കണ്ടില്ല, അവൻ ഭയങ്കര നാണം, ഒളിച്ചിരിക്കുക. അവൻ അങ്ങനെ തന്നെയാട്ടാ. ഇവിടേക്ക് വരുമ്പോൾ ചേച്ചി ഇങ്ങോട്ട് നിൽക്കാൻ വരുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരോടും മിണ്ടില്ല. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഇതുപോലെ തന്നെയാണ്. തിരിച്ച് ഇവിടെ നിന്നിട്ട് കൊണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ അവൻ്റെ അച്ഛമ്മ അച്ചാച്ചൻ്റെ അടുത്ത് പോലെ ഒളിച്ചിരിക്കും, ആരുടെ അടുത്തേക്കൊന്നും പോവില്ല, ഭയങ്കര ഷൈയൊക്കെയാണ്. ഞാൻ പിന്നെ കുറേയൊക്കെ വിളിച്ച് നോക്കിയിട്ട് ഒരു മൈൻഡില്ല. അവൻ ചേട്ടൻ്റെ പിന്നാലെ വരുന്നില്ല.
കണ്ണൻ പിന്നെ സൂപ്പറാണ്, അവൻ പിന്നെ അങ്ങനെയുള്ള ഇതൊന്നുമില്ല, ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. വന്നപ്പോൾ തന്നെ ചേച്ചി പിന്നെ കുറച്ച് സ്വീറ്റ്സും മിഠായിയും അങ്ങനെയൊക്കെ തന്നു. പിന്നെ അപ്പോഴും മൂപ്പരാൾക്ക് വരണം. ഞാൻ പിന്നെ വീഡിയോ ഒക്കെ എടുക്കണ കാരണം ഭയങ്കര ആദ്യം ചേട്ടൻ്റെ അടുത്ത് ഒളിച്ചിരുന്നു, പിന്നെ ചേച്ചിയുടെ അടുത്ത് ഒളിച്ചിരുന്നു. ആരുഷിന് പിന്നെ ചേട്ടന്മാരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പെട്ടെന്ന് പിള്ളേരൊക്കെ കാണുമ്പോൾ ഉറങ്ങിയിരുന്ന ആളാവന്മാരെ സൗണ്ട് കേട്ടപ്പോൾ വേഗം തന്നെ ചാടി എണീറ്റു. പിന്നെ കേക്ക് മുറിയിലേക്ക് കിടക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കേക്ക് ഞങ്ങൾ വരണവരെ തുറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വന്നതിന് ശേഷമാണ് പിന്നെ ചേച്ചി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ പാക്കൊക്കെ പൊളിച്ച് പിന്നെ കുറേ നമ്മൾ പിന്നെ സാധാരണ ഒരു കേക്ക് മുറിക്കുമ്പോൾ ഫോട്ടോസ് എടുക്കും, വീഡിയോസ് എടുക്കും. പിന്നെ ഞങ്ങൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ അമ്പാടിക്ക് 5 വയസ്സായി ഗൈസ്, 5 വയസ്സായി. ഇന്നലെ എങ്ങാണ്ടാ ചേച്ചി ഞാൻ ഗർഭിണിയാണെന്ന് എന്നെ വിളിച്ച് പറഞ്ഞതാണ് എനിക്കിപ്പോഴും ഓർമ്മ. എന്ത് പെട്ടെന്നല്ലേ വർഷങ്ങളൊക്കെ പോണത്. ഫുഡ് പൊറോട്ടയും ചിക്കനായിരുന്നു കേട്ടോ. ചിക്കൻ കറി ചേച്ചീൻ്റെ വീട്ടിൽ വെച്ചിരുന്നു, പൊറോട്ട വാങ്ങിക്കുകയാണ് ചെയ്തത്. വേറെ ആരോടും പറയാത്ത കാരണം അങ്ങനെ വേറെ അത്ര വലിയ ഗ്രാൻഡ് ഫങ്ഷനൊന്നും ആയിരുന്നില്ല, ചെറുതായിട്ട് തന്നെ. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും. കണ്ണനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വീഡിയോ എടുക്കുമ്പോഴൊക്കെ വരും. അമ്പാടിക്കാണ് ഭയങ്കര നാണാണ്, അവനെ ഒളിച്ചിരിക്കില്ല പതിവ്. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ചേച്ചിയുടെ വിചാരം ഞാൻ ഫോട്ടോ എടുക്കുകയെന്ന്, പിന്നെ മനസ്സിലായത് വീഡിയോ എടുക്കുകയെന്ന്. അപ്പോൾ ചേച്ചി ഓ യൂട്യൂബർ വലിയ യൂട്യൂബറായില്ലേ എന്നൊക്കെ അങ്ങനെ കളിയാക്കുമായിരുന്നു. പിന്നെ അമ്പാടി ഒരു വിധേനൊക്കെ പിന്നെ അവസാനമൊക്കെ ആകുമ്പോൾ സെറ്റായി വന്നു. ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങുമ്പോഴേക്കിനും ആരുഷിനെ ചേട്ടെടുത്ത്. പിന്നെ അവനോടുള്ള ആടിനെ കാണണം, കോഴീനെ കാണണം, കിളികളെ കാണണം, നായേനെ കാണണം. അങ്ങനെ പിന്നെ അനീഷേട്ടൻ ആയേനെയും കോഴീനെയും ആടിനെയൊക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയേക്കായിരുന്നു. സാധാരണ ഞങ്ങൾ ചേച്ചിയുടെ അവിടേക്ക് പോയിട്ട് തിരിച്ച് വരുമ്പോൾ കണ്ണൻ ഭയങ്കര കരച്ചിലാവാറാ പതിവ്. ഇന്ന് ഭാഗ്യത്തിന് കരഞ്ഞൊന്നുമില്ല. പിന്നെ എത്ര യാത്ര പറഞ്ഞാലും പറഞ്ഞാലും ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തീരില്ല. ഞങ്ങൾ പിന്നെയും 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 പറഞ്ഞ് അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിറ്റേ ദിവസം ഏട്ടന് ജോലിക്കൊക്കെ പോണ കാരണമാണ് ഞങ്ങൾ അന്ന് തന്നെ പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ അവിടെ സ്റ്റേ ചെയ്ത് ഞങ്ങൾ പിറ്റേ ദിവസം വന്നിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. Okay, bye.